ലഹരി വസ്തുക്കളുമായി യുവാക്കൾ ശാന്തൻപാറ പോലീസിന്റെ പിടിയിലായി. കൊച്ചി വൈപ്പിൻ സ്വദേശികളായ പന്ത്രണ്ട് യുവാക്കളാണ് പിടിയിലായത്. ഹാഷിഷ് ഓയിൽ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. ബൈസൺവാലിക്ക് സമീപത്തെ സ്വകാര്യ റിസോർട്ടിൽ മുറിയെടുത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് നടന്നത്.
കഞ്ചാവ്, hashish oil, L S D stamp ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളാണ് പന്ത്രണ്ട് യുവാക്കളിൽ നിന്ന് പിടികൂടിയത്. ബൈസൺ വാലിക്ക് സമീപത്തെ സ്വകാര്യ റിസോർട്ടിൽ മുറിയെടുത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനിടയിലാണ് ശാന്തൻപാറ പോലീസിന്റെ പിടിയിലായത്. Ernakulam വൈപ്പിൻ സ്വദേശികളായ സയോൺ, ആദിത്യൻ, അതുൽ, വിഷ്ണു, ഹാരിസ്, എമിൽസൺ, അമൽ, സിൻഡോ, സാവിയോ, സൂരജ്, അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ പന്ത്രണ്ട് പേരും പത്തൊൻപതിനും ഇരുപത്താറിനും വയസ്സിനിടയിൽ മാത്രം പ്രായമുള്ളവരാണ്. ഇവരുടെ പക്കൽ നിന്നും പത്ത് ഗ്രാം കഞ്ചാവ്, പത്ത് മില്ലിഗ്രാം ഹാഷിഷ് ഓയിൽ, പത്ത് എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്നിവയും പിടിച്ചെടുത്തു. Ernakulam ത്ത് നിന്നാണ് ലഹരി വസ്തുക്കൾ ഇവിടേക്ക് എത്തിച്ചതെന്ന് പോലീസ്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റിസോർട്ടിൽ പരിശോധന നടത്തിയത്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി പ്രതികളെ ജാമ്യത്തിൽ വിട്ടു. Mathrubhumi News, Kumali.